നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. oman ഇൽ വെച്ച് അമേരിക്കയുമായി പരോക്ഷ ചർച്ച നടത്തി എന്നൊരു കാര്യം സ്ഥിരീകരിച്ച് ഇറാൻ. വാഷിംഗ്ടണും ടെഹ്റാനും വളരെ കാലമായി ചില പ്രശ്നങ്ങൾ, ചില വിയോജിപ്പുകൾ ഒക്കെയുണ്ട്. ഇറാന്റെ ആണവ പദ്ധതിയെ സംബന്ധിച്ചാണ് ഇത്തരത്തിലൊരു തർക്കം ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നിൽക്കുന്നത്. ഇതിനു പിന്നാലെ ഇരു രാജ്യങ്ങളുടെയും സഖ്യകക്ഷികളായ ഇസ്രായേലും ഹമാസും ഉൾപ്പെടുന്ന ഗാസ സംഘർഷം കൂടുതൽ വഷളാകുകയും ചെയ്തു. അമേരിക്കൻ വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് പ്രാദേശിക ആക്രമണങ്ങൾ എങ്ങനെ ഒഴിവാക്കാം എന്നതിനെക്കുറിച്ച് യു എസും ഇറാനിയൻ ഉദ്യോഗസ്ഥരും oman ഇൽ പരോക്ഷ ചർച്ച നടത്തി എന്നാണ്. oman ഇൽ ഇറാനും അമേരിക്കയും തമ്മിൽ പരോക്ഷമായ ചർച്ചകൾ നടന്നതായി ഐക്യരാഷ്ട്രസഭയിലെ ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാന്റെ പ്രതിനിധി സ്ഥിരീകരിച്ചതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഈ ചർച്ചകൾ ആദ്യത്തേതല്ല, അവസാനത്തേതുമാകില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഏപ്രിൽ പതിമൂന്നിനും പതിനാലിനും ഇടയിൽ ഇസ്രായേലിന് നേരെ ഇറാൻ ഡ്രോൺ മിസൈൽ ആക്രമണം നടത്തി. ഇതിനെ തുടർന്നാണ് ചർച്ചകൾ നടന്നത്. ഏപ്രിൽ ഒന്നിന് നടന്ന മാരകമായ വ്യോമാക്രമണം, അതിനുള്ള പ്രതികാരമായാണ് മിസൈൽ ആക്രമണം ഉണ്ടായതെന്നാണ് വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ഡമാസ്കസിലെ ഇറാന്റെ കോൺസുലേറ്റ് ഇസ്രായേൽ തകർത്തു. രണ്ട് ജനറൽമാരുൾപ്പെടെ ഏഴ് റവല്യൂഷണറി ഗാർഡുകൾ കൊല്ലപ്പെട്ടു. എന്നാൽ ഇറാൻ വിക്ഷേപിച്ച മുന്നൂറിലധികം മിസൈലുകളും ഡ്രോണുകളും അമേരിക്കയുടെ മറ്റ് സഖ്യകക്ഷികളുടെ സഹായത്തോടെ വിജയകരമായി തടഞ്ഞുവെന്ന് ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കിയിരുന്നു. ആക്രമണത്തിൽ ചെറിയ നാശനഷ്ടങ്ങൾ മാത്രമാണ് ഉണ്ടായത്. ഒരാഴ്ചയ്ക്കുള്ളിൽ ഇറാന്റെ മധ്യപ്രവിശ്യയായ ഇസ്ഫഹാനിലെ ഒരു സൈറ്റിൽ സ്ഫോടനവും ഉണ്ടായി. ഇറാന്റെ ആക്രമണത്തോടുള്ള ഇസ്രായേലിന്റെ പ്രതികരണമായാണ് യു എസ് മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ രണ്ട് രാജ്യങ്ങളും സമീപ വർഷങ്ങളിൽ ചർച്ചകളിൽ ഏർപ്പെട്ടിരുന്നു. ടെഹ്റാന്റെ ആണവ പദ്ധതികൾ പരിമിതപ്പെടുത്തുന്നതിനുള്ള വഴികൾ, തടവുകാരെ കൈമാറൽ, വിദേശത്ത് കൈവശം വെച്ചിരിക്കുന്ന ഇറാന്റെ ഫണ്ട് റിലീസ് എന്നിവയിൽ ഈ ചർച്ചകൾ നടത്തി എന്നാണ്, ഈ ചർച്ചകൾ ഈ വിഷയങ്ങളിലൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. എന്തായാലും അത്തരത്തിലൊരു പരോക്ഷമായുള്ള ഒരു ചർച്ച നടത്തി എന്ന വിവരമാണ് പുറത്തു വരുന്നത്. അതേസമയം ഇറാൻ പ്രസിഡന്റ് ibrahim raisi മരിച്ചത് ലോകത്തെ ഒന്നടങ്കം നടുക്കിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇറാൻ ജനതയ്ക്ക് വലിയൊരു കനത്ത ആഘാതമായത് മാറിയിരിക്കുകയാണ്. ഹെലികോപ്റ്റർ തകർന്നായിരുന്നു അദ്ദേഹത്തിന്റെ മരണം. ഈ സ്ഥലത്ത് രക്ഷാപ്രവർത്തകർ എത്തിയിരുന്നു. ജീവനോടെ ആരും അവശേഷിക്കുന്നില്ല എന്ന് രക്ഷാപ്രവർത്തകർ അറിയിച്ചു. ഈ ഹെലികോപ്റ്ററിലുണ്ടായിരുന്ന എല്ലാവരും കൊല്ലപ്പെട്ടെന്ന് ഇറാൻ റെഡ് ക്രസന്റ് ചെയർമാൻ അറിയിക്കുകയുണ്ടായി. ഹെലികോപ്റ്ററിലുണ്ടായിരുന്ന ഇറാൻ പ്രസിഡന്റും വിദേശകാര്യമന്ത്രിയും മരിച്ചു എന്ന വാർത്ത തന്നെയാണ് പുറത്തുവിട്ടത്. എന്തായാലും നടുക്കുന്ന ഒരു വാർത്ത തന്നെയാണ് ഇത്തരത്തിൽ പുറത്തു വന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.